എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 48-ാം അധ്യായം 23 മുതൽ 29 വരെയുള്ള വചനങ്ങൾ. മറ്റു ഗോത്രങ്ങളുടെ ഓഹരി. വചനം 23. ബാക്കിയുള്ള ഗോത്രങ്ങളുടെ ഓഹരി കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ബെന്യാമിൻ്റെ ഭാഗം, അതിനോട് ചേർന്ന് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയാണ് ശിമെയോൻ്റെ ഓഹരി. അതിനോട് ചേർന്ന് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ഇസാക്കറിൻ്റെ ഓഹരി. അതിനോട് ചേർന്ന് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ സെബൂലിൻ്റെ ഓഹരി. അതിനോട് ചേർന്ന് കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ ഗാദിൻ്റെ ഓഹരി. ഗാദിൻ്റെ അതിരിനോട് ചേർന്ന് തെക്കോട്ട് താമാർ മുതൽ മെറിബാത്ത് കാദേശ് ജലാശയം വരെ, അവിടെ നിന്ന് ഈജിപ്ത് തോടുവഴി മഹാസമുദ്രം വരെയാണ് തെക്കേ അതിർത്തി. ഇസ്രായേൽ ഗോത്രങ്ങളുടെ ഇടയിൽ പൈതൃക അവകാശമായി നിങ്ങൾ വിഭജിച്ചെടുക്കേണ്ട ദേശമാണിത്. ഇവയാണ് അവരുടെ ഓഹരികൾ. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, എസക്കിയേൽ പ്രവാചകനിലൂടെ ഓരോ വ്യക്തികൾക്കും നൽകേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അടയാളപ്പെടുത്തി ചിട്ടപ്പെടുത്തി പ്രവാചകൻ വഴി അങ്ങ് നൽകുകയാണല്ലോ. ഓഹരി കൃത്യമായി വയ്ക്കുവാനും അതിർത്തികൾ കൃത്യമായി പാലിക്കാനും എല്ലാവരെയും ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ സമൂഹങ്ങളിൽ അതിർത്തി തർക്കം മൂലമുണ്ടാകുന്ന വഴക്കുകളും കലഹങ്ങളും എല്ലാം അങ്ങേക്കറിയാമല്ലോ. അങ്ങ് തിരിച്ചു നൽകിയിരിക്കുന്ന ആ അതിർത്തികൾ കൃത്യമായി പാലിക്കാത്തത് കൊണ്ടാണല്ലോ ഇതെല്ലാം ഉണ്ടാകുന്നത്. ദൈവവചനത്തിൽ ആശ്രയിച്ച് ജീവിക്കാൻ ഞങ്ങളുടെ കുടുംബങ്ങളെയും സ്ഥാപനങ്ങളെയും അതിർത്തികളിൽ കഴിയുന്ന ഞങ്ങളുടെ രാജ്യങ്ങളെയും സമർപ്പിക്കുന്നു. സമാധാനത്തിൻ്റെ ശാന്തിയുടെ ഒരു ദിനമായി ഞങ്ങളിൽ എല്ലാവരിലും ഉണ്ടാകട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും എസക്കിയേൽ പ്രവാചകൻ്റെ ഈ പുസ്തകം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ കുടുംബങ്ങളിലേക്ക് വരും. അതിർത്തി തർക്കങ്ങൾ നമുക്ക് ഒഴിവാക്കാം. ദൈവത്തിന് നന്ദി പറയാം.